കരളിലെ നോവ് നാടൻപാട്ട് വിഭാഗത്തിൽപ്പെട്ട ഒരു കവിതയാണ് കരളിലെ നോവ്. അജ്ഞാത കർത്തൃകങ്ങളാണ് നാടൻപാട്ടുകൾ. നാടൻപാട്ടുകൾ തന്നെ രണ്ടു തരമുണ്ട്, തെക്കൻ പാട്ടും വടക്കൻ പാട്ടും. തെക്കൻ പാട്ട് വിഭാഗത്തിൽപ്പെട്ട കവിതയാണ് കരളിലെ നോവ്. അതായത് കൃഷിപ്പാട്ടുകളൊക്കെ വരുന്നത് തെക്കൻ പാട്ട് വിഭാഗത്തിലാണ്. നാടൻ പാട്ടുകളുടെ പ്രത്യേകത എന്താണ്? വൃത്തവ്യവസ്ഥയോ അക്ഷരവ്യക്തതയോ ഒന്നും തന്നെയില്ല. സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ ലളിതമായ ഭാഷയിലായിരിക്കും നാടൻ പാട്ടുകൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു കർഷക സ്ത്രീയുടെ ദുഃഖമാണ് കവിതയിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. തമ്പുരാൻ തിരുമുമ്പിൽ കുമ്പിടും പണി പോരാ, അന്തിയായാൽ പുഞ്ചയ്ക്ക് നീര് തേവി കൂട്ടണം. തമ്പുരാന്റെ തിരുമുമ്പിലെ കുമ്പിടുന്നതായ പണി മാത്രം ചെയ്താ പോരാ, അന്തിയായാൽ സന്ധ്യയായാൽ പുഞ്ചയ്ക്ക് നീര് വെള്ളം തേവി കൂട്ടുകയും ചെയ്യണം. പുഞ്ചനീര് നക്കുമ്പം പുള്ളുപീച്ച് കൂട്ടുമ്പം ഞാനയഞ്ഞ് മാടത്തെ പായിലങ്ങു കൂടുന്ന്. പുഞ്ചവയൽ നീര് നക്കുമ്പം പുള്ളു പീച്ച് പുള്ളുകളിരുന്ന് ബഹളം കൂട്ടുമ്പോൾ ഞാൻ അപ്പോഴാണ് അയഞ്ഞെന്ന് വെച്ച ക്ഷീണമെല്ലാം അകറ്റി ആ മാടത്തിലെ പായിലങ്ങ് കിടക്കുന്നത്. എള്ളുണങ്ങുന്നെണ്ണയ്ക്ക് പുല്ലുണങ്ങുന്നാലയ്ക്ക് ഞാനുണങ്ങിത്തീറുന്നേ പാലിയത്തോറെ പള്ളയ്ക്ക്. എള്ളുണങ്ങുന്നത് എണ്ണയ്ക്ക് വേണ്ടിയാണ്, പുല്ലുണങ്ങുന്നത് ആലയിലെ പശുക്കൾക്ക് വേണ്ടിയാണ്, ഞാനുണങ്ങിത്തീരുന്നത് പാലിയത്തോരെ ആളുകളുടെ പള്ളയ്ക്ക് വേണ്ടിയാണ്. അതായത് യജമാനന്മാരുടെ വിശപ്പ് അകറ്റാൻ വേണ്ടിയാണ് ഞാൻ ഉണങ്ങിത്തീരുന്നതെന്നാണ് കർഷക സ്ത്രീ അഭിപ്രായപ്പെടുന്നത്. അച്ഛനും കോണം പോരാ, അമ്മയും ചെതം പോരാ, കച്ചയും കണി കാണാ മട്ടിലെന്നെ കാണുന്നു. ഇനി കർഷക സ്ത്രീ തന്റെ ജീവിതകഥ പറയാണ്. അച്ഛനും ഒട്ടും കോണമില്ല, അമ്മയാണെങ്കിൽ ശരിയല്ല, കച്ചയും കണി കാണാ മട്ടിലെന്നെയാണ് കാണുന്നത്. എന്നെ കണി കണ്ടാൽ കച്ച തുണി പോലും കിട്ടില്ല എന്ന രീതിയിലാണ് അവരെന്നെ കാണുന്നത്. അവർക്ക് എന്നോട് യാതൊരു സ്നേഹവുമില്ല എന്നാണ് ആ സ്ത്രീ പറയുന്നത്. കൂറണഞ്ഞ മാരന്റെ മാറണിഞ്ഞ മംഗല്യം ഏറെ നീണ്ടു നിന്നില്ല, പോയി പിന്നെ വന്നില്ല. ഇനി കൂറണഞ്ഞ സ്നേഹത്തോടുകൂടി അണഞ്ഞ മാരന്റെ മാറണിഞ്ഞതായ മംഗല്യഭാഗ്യം, വിവാഹഭാഗ്യം ഏറെ നീണ്ടു നിന്നില്ല, വളരെ കാലമൊന്നും നിന്നില്ല, പോയി പിന്നെ വന്നതുമില്ല. മാരൻ കല്യാണം കഴിച്ചു പോയിട്ട് പിന്നെ തന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നാണ് ആ സ്ത്രീ പറയുന്നത്. കൈതമലക്കുന്നിന്റെ തായവെള്ള ചാലുന്ന് നീരൊഴുക്കം പോലെന്റെ കരളിലെന്തോ പായുന്ന്. ഈ കൈതമലക്കുന്നിന്റെ താഴെയുള്ള വെള്ളച്ചാലിൽ നിന്ന് നീരൊഴുക്കം പോലെയാണ് തന്റെ ഹൃദയത്തിൽ നിന്ന്, തന്റെ കരളിൽ നിന്ന് എന്തോ പായുന്നത്. അതായത് ആ സ്ത്രീ തന്റെ ദുഃഖത്തെക്കുറിച്ച് പറയുകയാണ്. ആ വെള്ളച്ചാലിൽ നിന്ന് എപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുന്നതായ നീരൊഴുക്കം പോലെ എന്റെ ഹൃദയത്തിൽ നിന്നിങ്ങനെ സങ്കടം വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സങ്കടത്തിന് ഒരിക്കലും അന്ത്യമില്ല എന്ന് സൂചിപ്പിക്കാനാണ് ആ വെള്ളച്ചാലിൽ നിന്ന് നീരൊഴുക്കം വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത്. എന്തുകൊണ്ട് നീ എഴുതി എന്റെ തലേ തമ്പായേ, എന്നുകൊണ്ട് പോകും നീ എന്നെ മേലെ തമ്പായേ. എന്തുകൊണ്ടാണ് നീ എന്റെ തലയിൽ എഴുതിയിരിക്കുന്നത്? എന്റെ തലയിലെഴുത്ത് വളരെ മോശമാണെന്നാണ് ആ സ്ത്രീ പറയുന്നത്. എന്നാണ് എന്നെ നീ മേലോട്ട് കൊണ്ടുപോകുന്നത്? തന്റെ ജീവിതത്തിന്റെ കഷ്ടപ്പാട് കൊണ്ട് ഇനി ഈ ജീവിതം എനിക്ക് ആവശ്യമില്ലെന്നും ഇനി ഞാൻ മരണം മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ എന്നാണ് ആ സ്ത്രീ പറയുന്നത്.